അസ്സലാമു അലൈക്കും പ്രിയ വിശ്വാസികളെ, ഇന്ന് വന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു അമലിനെ കുറിച്ച് പറയാനാണ്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചെടുക്കാനുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പേരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുത്ത, ഒരുപാട് പേരുടെ ജീവിതത്തിൽ ബർക്കത്ത് കൊണ്ടുവന്ന ഒരു മഹത്വമേറിയ അമലിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു സംശയം വേണ്ട, ഈ അമൽ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ എന്താഗ്രഹവും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പായിട്ടും സാധിപ്പിച്ചു തരുന്നതാണ്. ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന സ്വലാത്താണ് ഇബ്രാഹിമിയ സ്വലാത്ത്. സ്വലാത്തുകളിൽ വെച്ച് ഏറ്റവും പരിശുദ്ധമാക്കപ്പെട്ട സ്വലാത്താണ് ഇബ്രാഹിമിയ സ്വലാത്ത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ആഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു നൽകുന്നതാണ്. ഇനി ഏത് രീതിയിൽ ചെയ്താലാണ് നമ്മുടെ ആഗ്രഹങ്ങൾക്കൊക്കെ പെട്ടെന്ന് ഉത്തരം ലഭിക്കുക എന്ന് നോക്കാം. 313 അല്ലെങ്കിൽ 111, ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണം തിരഞ്ഞെടുത്ത് ഇത്രയും എണ്ണമാണ് ഇബ്രാഹിമിയ സ്വലാത്ത് നമ്മൾ ചൊല്ലേണ്ടത്. ഏറ്റവും നല്ല സമയം എന്ന് വെച്ചാൽ ഉറങ്ങുന്നതിന് മുമ്പുള്ള സമയമാണ്. അതായത് മഗ്‌രിബിന് ശേഷമോ ഇശാഇന് ശേഷമോ ആണ്. ഇനി അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത്, നിങ്ങൾ ഒഴിഞ്ഞിരിക്കുന്ന ഏത് സമയത്തും നിങ്ങൾക്ക് ഇത്രയും എണ്ണം ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലാവുന്നതാണ്. ഇത് ചൊല്ലുന്നതിന് മുമ്പായിട്ട് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതിലാദ്യത്തേതാണ്, ഈ ഒരു സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ വേറെ ഒരു തിരക്കിലും പെടാതെ ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് വുളുവോട് കൂടി കിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് വേണം നിങ്ങൾ ഈ സ്വലാത്തിനെ ചൊല്ലേണ്ടത്. എന്നിട്ട് നിങ്ങൾ 100 ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹുൽ അലിയ്യുൽ അലീം എന്ന് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടണം. ശേഷം മുത്തുനബിക്കൊരു സലാം പറയണം. അസ്സലാത്തു അസ്സലാമു അലൈക യാ റസൂലല്ലാ, അസ്സലാത്തു അസ്സലാമു അലൈക യാ ഹബീബല്ലാ എന്ന് പറഞ്ഞതിന് ശേഷം ഒരു 3 തവണ അൽഹംദുലില്ലാ എന്ന് പറയണം. നമുക്ക് റബ്ബ് തന്ന അനുഗ്രഹങ്ങൾക്ക് റബ്ബിനോട് ശുക്ർ ചെയ്യുന്നതിന് വേണ്ടി. ശേഷം നമ്മൾ നിയ്യത്ത് ചെയ്യണം. അള്ളാഹുവേ, ഞാൻ എൻ്റെ ഇന്ന ആഗ്രഹം നേടിയെടുക്കാനായിട്ട് 313 തവണ അല്ലെങ്കിൽ 111 തവണ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നിയ്യത്ത് ചെയ്യുക. ഈ സ്വലാത്ത് നബിയുടെ മേൽ ഹദിയ ചെയ്യുന്നു എന്നും ഈ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് എൻ്റെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് പൂർത്തിയാക്കി തരണമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കണം. ശേഷം നിങ്ങൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിത്തുടങ്ങുക. 313 തവണയോ 111 തവണയോ ചൊല്ലുക. ഒറ്റ ദിവസം കൊണ്ട് ഈ അമൽ ചെയ്തു തീർക്കുന്നതാണ് വളരെ മഹത്തരം. ഇനി നിങ്ങളുടെ ജോലി തിരക്ക് കൊണ്ടോ മറ്റോ ആവശ്യങ്ങൾ കൊണ്ടോ അതിന് കഴിഞ്ഞില്ല എങ്കിൽ രണ്ടോ മൂന്നോ ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾ ഇത് പൂർത്തിയാക്കാൻ ശ്രമിക്കണം. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് ആ ദുആ ചൊല്ലി തീരുന്നതിന് മുമ്പോ അല്ലെങ്കിൽ അത് ചൊല്ലിയ ഉടനെയോ എന്തായാലും നിന്റെ ആഗ്രഹം പെട്ടെന്ന് തന്നെ പൂർത്തിയാവുന്നതാണ്. അല്ലെങ്കിൽ അത് എളുപ്പമാക്കി തരാനുള്ള ഒരുപാട് വഴികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് മുന്നിൽ തുറന്നു തരുന്നതാണ്. ശ്രദ്ധിക്കുക, ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു മഹത്വമേറിയ സ്വലാത്താണ് ഇബ്രാഹിമിയ സ്വലാത്ത്. അതുകൊണ്ട് തന്നെ ഈ സ്വലാത്തിൻ്റെ മഹത്തരം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ആഗ്രഹം പെട്ടെന്ന് തന്നെ സാധിപ്പിച്ചു തരുന്നതാണ്. കാരണം അത്രയ്ക്കും ശ്രേഷ്ഠമായ ഒരു സ്വലാത്താണ് ഇബ്രാഹിമിയ സ്വലാത്ത്. പിന്നെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക, ഇത് ചൊല്ലുന്ന സമയത്ത് ഒരു സംശയത്തിന്റെ പേരിലോ അല്ലെങ്കിൽ ഇത് ചൊല്ലിയാൽ എന്റെ ആഗ്രഹം നടക്കുമോ എന്നുള്ള അങ്ങനെയുള്ള ചിന്തകളിലൊന്നും ഇത് ചൊല്ലാതിരിക്കുക. ഈ സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ എന്റെ ആഗ്രഹം പടച്ച തമ്പുരാൻ എന്തായാലും പൂർത്തീകരിച്ച് നൽകും എന്ന പൂർണ്ണ വിശ്വാസത്തിൽ വേണം നിങ്ങളിത് ചൊല്ലാനായിട്ട്. കാരണം ഒരിക്കലൊരു സ്വഹാബി വന്ന് മുത്തുനബിയോട് ചോദിച്ചു, നബിയെ, അങ്ങയെ ഞാൻ എന്നും ഓർക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നബി മറുപടി പറഞ്ഞു, എന്റെ പേരിലും എന്റെ കുടുംബത്തിന്റെ പേരിലും ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പേരിലും അവരുടെ കുടുംബത്തിന്റെ പേരിലും ബറക്കത്ത് കിട്ടുന്ന രൂപത്തിലുള്ള സ്വലാത്ത് ചൊല്ലുക എന്ന്. ഉടനെ ഏതാണ് ആ സ്വലാത്തെന്ന് സ്വഹാബി ചോദിച്ചപ്പോൾ നബി തങ്ങൾ മറുപടി പറഞ്ഞത് ഇബ്രാഹീമിയ സ്വലാത്തി എന്നാണ്. ഈ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവുമെന്നും അവരുടെ എല്ലാ കാര്യങ്ങളും എളുപ്പമാകും എന്നുമാണ് നബി തങ്ങൾ പറഞ്ഞ മറുപടി. അതുകൊണ്ട് തന്നെ ദുആകൾക്കൊക്കെ പെട്ടെന്ന് ഉത്തരം ലഭിക്കുവാനും മുത്തുനബിയെ ഓർക്കുവാനും ഇബ്രാഹിമിയ സ്വലാത്ത് പതിവാക്കണം. 313 തവണയോ അല്ലെങ്കിൽ 111 തവണയോ ഈ പറഞ്ഞ രീതിയിലൊക്കെ ഇബ്രാഹിമിയ സ്വലാത്ത് നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ ഈ ഒരു സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ പെട്ടെന്ന് തന്നെ പൂർത്തീകരിച്ച് നൽകുന്നതാണ്. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ ഇബ്രാഹിമിയ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല സാധിപ്പിച്ച് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.